ശബരിമലയിൽ നിന്ന് പലപ്പോഴും മനസ്സ് നിറയ്ക്കുന്ന വാർത്തകൾ വരാറുണ്ട്. ചില പ്രത്യേക തരത്തിൽ ചില ആൾക്കാർ ശബരിമല അയ്യപ്പനെ സന്ദർശിക്കുന്ന വാർത്തകളൊക്കെ, അതായത് നൂറ് വയസ്സ് തികഞ്ഞ ഒരമ്മ ശബരിമലയിൽ ദർശനം നടത്തി എന്നൊരു വാർത്ത, അതുപോലെ തന്നെ കാല് വയ്യാത്തവർ, കൈ വയ്യാത്തവർ, എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടായി ആ അസുഖങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടവർ, അങ്ങനെ വ്യത്യസ്തമായ പല ദർശനങ്ങളും ശബരിമല അയ്യപ്പനെ കാണാൻ വരുന്ന പല വ്യക്തികളുടെയും വാർത്തകൾ പലപ്പോഴും കേൾക്കുമ്പോൾ നമുക്കൊക്കെ മനസ്സ് നിറയാറുണ്ട്. എത്രമാത്രം ഭംഗിയായിട്ടാണ് ആചാരങ്ങളൊക്കെ പാലിച്ച് ചിലരെങ്കിലും ശബരിമലയിലേക്ക് എത്തുന്നത് എന്നുള്ളത്. ഇത്തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഒരിക്കലും മായാതെ ഈ കുഞ്ഞിൻ്റെ മനസ്സിൽ അയ്യപ്പസ്വാമിയുടെ മുഖം നിറഞ്ഞു നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. പത്ത് വയസ്സുകാരി അദ്രിതി തനയെക്കുറിച്ചാണ് പറയാനുള്ളത്. അദ്രിതി തനയെക്കുറിച്ച് കഴിഞ്ഞ വർഷവും വാർത്തകൾ വന്നിരുന്നു. അദ്രിതി തനയ ഓരോ തവണ മല ചവിട്ടുമ്പോഴും അത് വാർത്തയാവാനുള്ള കാരണം, അദ്രിതി തനയ്ക്ക് പത്ത് വയസ്സേ ഉള്ളൂ. ഈ പത്ത് വയസ്സിനുള്ളിൽ കഴിഞ്ഞ തവണ ലാസ്റ്റ് കഴിഞ്ഞ ദിവസം മല ചവിട്ടിയത് അൻപതാമത്തെ തവണയാണ്. അൻപത് തവണ മല ചവിട്ടിയതിന്റെ പുണ്യവുമായാണ് അദ്രിതി കഴിഞ്ഞ ദിവസം ശബരിമലയിൽ നിന്നും മടങ്ങിയത്. എഴുകോൺ കോതേത്ത് വീട്ടിൽ അഭിലാഷ് മണിയുടെ നീതു ലക്ഷ്മിയുടെ മകളാണ് അദ്രിതി. പത്ത് വയസ്സ് പൂർത്തിയാകാൻ ഒരൊറ്റ ദിവസം മാത്രം ബാക്കി നിൽക്കവെയാണ് അമ്പതാമത്തെ തവണ തന്റെ മല ചവിട്ടൽ പൂർത്തിയാക്കി ശബരീശനെ തൊഴുത് അദ്രിതി മലയിറങ്ങിയത്. ആദ്യം അദ്രിതി മല ചവിട്ടിയത് ഒൻപത് മാസം പ്രായമുള്ളപ്പോഴാണ്. അതിന് നമുക്ക് മല ചവിട്ടി എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ അച്ഛൻ്റെ ഒക്കത്തിരുന്നായിരിക്കണമല്ലോ ഒമ്പത് മാസമൊക്കെ പ്രായമുള്ളപ്പോൾ അദ്രിതിക്ക് ആദ്യമായി അയ്യനെ കാണാൻ സാധിച്ചത്. തുടർന്ന് ഇങ്ങോട്ട് തീർത്ഥാടന കാലത്തും മാസപൂജ വേളകളിലുമൊക്കെയായി അൻപത് തവണ ശബരിമലയിൽ ഇരുമുടിക്കെട്ടേന്തി എത്തി. ഒരുപക്ഷെ തുടക്കത്തിൽ കുഞ്ഞിനെ കൊണ്ടുപോവുക എന്നുള്ളതിനപ്പുറം മറ്റൊന്നും ഈ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലുണ്ടായിരുന്നിരിക്കില്ല. പക്ഷെ പിന്നീട് തുടർച്ചയായി കുഞ്ഞിനും താല്പര്യമുണ്ടാകും. ഇങ്ങനെ പോയി വന്നപ്പോഴായിരിക്കും പത്ത് വയസ്സിന് മുന്നിൽ ഇത്ര മല കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആ ആ മാതാപിതാക്കളും ചിന്തിച്ചത്. അച്ഛൻ കൊല്ലം എഴുകോൺ കോതിയത്ത് വീട്ടിൽ അഭിലാഷ് മണിക്കൊപ്പമാണ് കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് മണിയോടെ അദ്രിതി പതിനെട്ടാം പടി ചവിട്ടി ശബരീശ ദർശനം നടത്തിയത്. കഴിഞ്ഞ ധനുമാസത്തിൽ കാനനപാതയായ പുല്ലുമേട് വഴിയും അദ്രിതി ശബരിമലയിൽ എത്തിയിരുന്നു. കഴിഞ്ഞ ഓണത്തിന് ശബരിമലയിൽ എത്തിയപ്പോൾ മാളികപ്പുറം മേൽശാന്തി ഓണക്കോടി നൽകിയ അനുഭവവും അദ്രിതിക്കുണ്ട്. എരുമേലിയിൽ പേട്ടതുള്ളിയ ശേഷമാണ് കഴിഞ്ഞ ദിവസം സന്നിധാനത്ത് എത്തിയത്. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ നൂറാം വയസ്സുവരെ കാത്തിരുന്ന് അയ്യപ്പനെ കാണാനെത്തിയ പാറുക്കുട്ടി അമ്മ മല ചവിട്ടിയതും ഈ മണ്ഡലകാലത്താണ്. ഈ അമ്മയെ ചക്കുളത്തെ നാരി പൂജയിൽ ആദരിച്ചിരുന്നു. മറ്റൊരു പെൺകുട്ടി ഹൃദയ കൃഷ്ണ, ആ കുട്ടിയും വാർത്തകളിൽ ഇടം പിടിച്ചത് അടുത്തിടെയാണ്. ഒമ്പത് വയസ്സായപ്പോൾ മല ചവിട്ടിയ ഒരു പെൺകുട്ടി അടുത്ത ക്ഷേത്ര ദർശനം ഞാൻ അൻപത് വർഷം പൂർത്തിയാക്കിയതിന് ശേഷമാണ് അയ്യപ്പ എന്നിങ്ങനെ വാചകം മലയാളത്തിലും ഇംഗ്ലീഷും എഴുതിയൊരു പ്ലക്കാർഡുമൊക്കെ ആയിട്ടാണ് ഹൃദയ കൃഷ്ണ മല കയറിയത്. കാത്തിരിക്കാൻ തയ്യാറാണ് അൻപത് വയസ്സ് വരെ എന്നാണ് ഹൃദയ ആ പ്ലക്കാർഡിൽ എഴുതിയിരുന്നത്. മൂന്നാം തവണയായിരുന്നു ഹൃദയ ശബരിമലയിൽ എത്തിയത്. ക്ഷേത്രത്തിലെ ആചാരം അനുസരിച്ച് അൻപത് വർഷം തികയുമ്പോൾ മാത്രമേ ഇനി തിരികെ വരാൻ കഴിയൂ. ഇങ്ങനെ ഒരു പ്ലക്കാർഡുമേന്തി മല കയറിയ ഹൃദയ അമ്പതാമത്തെ വയസ്സിൽ മടങ്ങി വരാമെന്ന പ്രാർത്ഥനയോടെയാണ് മല ഇറങ്ങി. ഇങ്ങനെ ഒരുപാട് പേരാണ് അയ്യനെ കാണാനെത്തി അയ്യനെ കണ്ടു മടങ്ങുമ്പോൾ പല പലവിധ പ്രാർത്ഥനയോടെ, അല്ലെങ്കിൽ ഇനി കുറെ കാലം കഴിഞ്ഞേ വരാൻ പറ്റുകയുള്ളൂ എന്നുള്ള പ്രതീക്ഷയോടെയൊക്കെ മലയിറങ്ങുന്നത്. പുത്രനില്ലാത്ത ദുഃഖത്താൽ തപ്തരായ ശിവഭക്തനായ പന്തളം രാജാവിന്റെ വിഷ്ണു ഭക്തയായ പത്നിയുടെയും തീവ്ര തപസ്സിൽ നിന്ന് അവർക്ക് ലഭിച്ച പുത്രനാണ് അയ്യപ്പസ്വാമി. ഭൂതനാഥൻ എന്നത് അയ്യപ്പൻ എന്ന പേരിന്റെ വിശേഷണമാണ്. പഞ്ചഭൂതങ്ങളുടെയും നാഥൻ, പഞ്ചഭൂതങ്ങളെയും നിയന്ത്രിക്കുന്നവൻ, അഞ്ചിന്റെയും അപ്പൻ അയ്യപ്പൻ. ശ്രീ ഭൂതനാഥൻ പഞ്ചഭൂതങ്ങളെയും നിയന്ത്രിക്കുന്ന ഐശ്വര്യമൂർത്തി, അത് തന്നെയാണ് ശ്രീ അയ്യപ്പൻ. ഇന്നും തന്റെ ഭക്തരോടുള്ള വാക്കു പാലിക്കാനായി ശബരിമലയിൽ ചിരഞ്ജീവിയായി വാഴുന്ന, വിളിച്ചാൽ വെളിപ്പുറത്തണയുന്ന സാക്ഷാൽ താരക ബ്രഹ്മമാണ് ശ്രീ അയ്യപ്പൻ. അയ്യപ്പസ്വാമിയെ സംബന്ധിക്കുന്ന ഓരോ വസ്തുതയും ചരിത്രത്തിന്റെ ഭാഗമാണ്. പന്തളം രാജകൊട്ടാരം ഏറെക്കുറെ പഴമകൾ നിലനിർത്തിക്കൊണ്ട് ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. ഒരു കാലത്ത് തമിഴകത്തിന്റെ ഭാഗമായിരുന്ന കേരളത്തിലേക്ക് ആഭ്യന്തരവും ബാഹ്യവുമായ കലാപങ്ങളെ തുടർന്ന് രാജ്യം ഉപേക്ഷിക്കേണ്ടി വന്ന ഒരു പാണ്ഡ്യരാജവംശം എത്തിച്ചേർന്നു. മധുരയിൽ നിന്ന് വന്ന അവർ അവരുടെ തന്നെ അധീനതയിലുണ്ടായിരുന്ന പൂഞ്ഞാറിലാണ് എത്തിച്ചേർന്നത്. പൂഞ്ഞാർ രാജാക്കന്മാരുടെ തായ് വഴി മധുരയിലെ പാണ്ഡ്യരാജവംശം ആണ് എന്നത് ചരിത്രരേഖയാണ്. മധുര മീനാക്ഷിയുടെ ഭക്തരായ അവരുടെ വരവിന് ഒരു പക്ഷേ സഹ്യനിൽ നിന്ന് ഉത്ഭവിച്ച് പാല വഴി കടന്നുപോകുന്ന വലിയ നദിയുടെ സഹായമുണ്ടായതുകൊണ്ടാവാം മീനാക്ഷിയാർ എന്ന് അവർ പേരിട്ട് വിളിച്ച നദി പിന്നീട് മീനച്ചിലാറായത്. News desk Karma News.